ഇങ്ങോട്ട് വരാൻ പാടില്ല, പെണ്ണുങ്ങൾ ഇങ്ങോട്ട് വരാൻ പാടില്ല, ആണുങ്ങളല്ലേ ഈ പണി ചെയ്യുന്നത്, അപ്പോൾ ഇത് പെണ്ണുങ്ങളാണ് ഈ പണി ചെയ്യുന്നത്. അവന്മാർ പറയുന്ന ജോലിയൊന്നും ചെയ്യാൻ നമ്മളെ കിട്ടത്തില്ല. പണിക്കാട്ടൊരു അമ്മയും മോനും ഇല്ല. 9 കിണർ വെട്ടി. 9 കിണർ വെട്ടിയപ്പോഴും അതിനകത്തിലെങ്ങും വെള്ളമില്ല. വലിയ കണക്കന്മാരോ വലിയ ആശാമാർ ചെയ്തിട്ടുള്ള കിണറിനേക്കാളും സൂപ്പറായിട്ട് ഞാൻ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്.
അതികായന്മാരായ ആണുങ്ങൾ മാത്രം ചെയ്യാൻ ധൈര്യപ്പെടുന്ന ഒരു തൊഴിൽ. പക്ഷേ കുഞ്ഞുപെണ്ണിന് നിസ്സാരമാണ്. പല ആണുങ്ങളും പരാജയപ്പെട്ടിടത്ത് കുഞ്ഞുപെണ്ണെത്തി വിജയം കാണും.
കാരണം അന്ന് പ്രയാസവും ബുദ്ധിമുട്ടും എല്ലാം ഉള്ള ഒരു കാലമായിരുന്നു. ആ കാലഘട്ടത്തിൽ ഞാൻ പിന്നെ കിണർ വെട്ടാനായിട്ടുള്ള മേഖലയിൽ കൂടെ ഞാൻ ഇറങ്ങിയിട്ടില്ല. ഞാനന്ന് പിന്നെ വാനം വെട്ടാനും കക്കൂസ് കുഴിക്കാനും കല്ലറ കുഴിക്കാനും അങ്ങനെ പല പല പണിക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരിടത്ത് ഞാൻ വാനം വെട്ടിക്കൊണ്ടിരുന്ന സമയത്ത് ഒരാൾ ഇതുപോലെ കിണർ വെട്ടിക്കൊണ്ടിരുന്നു. ഞാനവിടെ ചെല്ലുന്നു, ആ കിണർ വെട്ട് കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുന്നു. ചെന്ന സമയത്ത് ഇങ്ങോട്ട് വരാൻ പാടില്ല, പെണ്ണുങ്ങൾ ഇങ്ങോട്ട് വരാൻ പാടില്ല. അതെനിക്കൊരു വല്ലാത്തൊരു ഇതായിപ്പോയി. ഇതെന്ന് പറഞ്ഞാൽ എനിക്കൊരു ഉള്ളിലെന്തോ ഒരു ഇതുപോലെ ആയിപ്പോയി. അതെനിക്കൊരു വാശിയായി, എനിക്ക് ഈ പണിയൊന്ന് പഠിച്ചാൽ കൊള്ളാം, എനിക്ക് ഈ പണിയൊന്ന് ചെയ്യണം എന്നുള്ള ഒരു തോന്നൽ വന്നുകൊണ്ട് അന്ന് വൈകുന്നവരെ അവിടെ ഇരുന്ന് 5 മണിയായപ്പോഴത്തേക്കിനും അയാൾ പണിയൊക്കെ നിർത്തിയിട്ട് അയാൾ പോയ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, അയാളുടെ പണി സാധനങ്ങളും അയാളുടെ സാധനങ്ങളെല്ലാം എടുത്തു നോക്കി. അങ്ങനെ ഞാൻ ആ പണിയിൽ എന്തൊക്കെയാണ് അയാൾ കാണിച്ചു വെച്ചിരിക്കുന്നതെന്നെല്ലാം കണ്ടുപിടിച്ചേച്ച് ഞാൻ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഞാനൊരു ചെറിയൊരു മടപ്പുള്ളിയൊക്കെ എടുത്ത് എൻ്റെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഞാൻ റൗണ്ട് വരച്ചേച്ച് പിന്നെ ഞാൻ പോകുന്നെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ കിണർ വെട്ടിൻ്റെ മേഖലയിലോട്ട് ഇറങ്ങാനുണ്ടായ ഒരു കാരണമെന്ന് പറഞ്ഞാൽ പീടികെ താഴെ അച്ഛനുണ്ട്. ആ അച്ഛൻ്റെ വീട്ടിൽ ഞാൻ ആ അച്ഛൻ്റെ കെട്ടിടത്തിൻ്റെ വാനം വെട്ടിയതും എല്ലാം ചെയ്ത ഫുൾപ്പണി ചെയ്ത ഞാൻ. അപ്പോൾ എന്നോട് ചോദിച്ചു, കുഞ്ഞുമണ്ണേ നമുക്കൊരു കിണർ വെട്ടുകാരെ കിട്ടുമോ എന്ന് ചോദിച്ചു. അച്ഛോ ഞാനുണ്ടേ, എനിക്കറിയാമേ എന്നാ ഞാൻ അച്ഛനോട് പറഞ്ഞത്. എന്നാൽ ശരി കുഞ്ഞുമണ്ണേ, നാളെ മുതൽ കിണർ വെട്ട് തുടങ്ങിക്കുമെന്ന് പറഞ്ഞു. നാളെ കിണർ വെട്ടാൻ ഞാൻ ചെന്ന സമയത്ത് അന്ന് വെട്ടാൻ ചെല്ലുന്ന സമയത്ത് ഈ പിന്നെ ഈ ഞാൻ കണ്ടിട്ടേ ഉള്ളൂ, ഇതെന്തോനാ ഏത് ആവശ്യത്തിനാണ് ഇത് ഇടുന്നതെന്ന് എനിക്കറിയത്തില്ല. തേങ്ങായൊക്കെ ഇടും എല്ലാവരും. അപ്പം ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ നമുക്കൊരു തേങ്ങ ഇടണ്ടായോ? ഉടനെ അച്ഛൻ എന്നോട് പറഞ്ഞു, വേണ്ട കുഞ്ഞുനെ, നമുക്ക് തേങ്ങ ഇടണ്ട, നമുക്ക് മെഴുകുതിരി കത്തിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിച്ചാൽ മതി, ഞാനൊന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. എന്ന് വേണ്ട അച്ഛൻ ഇങ്ങോട്ട് വന്ന് മെഴുകുതിരി കത്തിച്ച് അവിടോട്ട് വെച്ചാൽ അച്ഛൻ പ്രാർത്ഥിച്ചു, എൻ്റെ തലയിൽ തൊട്ട് പ്രാർത്ഥിച്ചു. ആ അച്ഛനാണ് എൻ്റെ എല്ലാം. കാരണം എന്ന് പറഞ്ഞാൽ അച്ഛനാണ് എൻ്റെ ഗുരു, അച്ഛനാണ് എൻ്റെ എല്ലാം. ഞാനൊരു പണിക്ക് എവിടെ ഒരു കിണറിൻ്റെ പണിക്ക് ചെന്നാലും ആദ്യം ഞാൻ ആ അച്ഛനെയാണ് മനസ്സിൽ സങ്കല്പിക്കുന്നത്. കാരണം ആദ്യമേ എനിക്ക് ഒരനുഗ്രഹം തന്ന ഒരാളാണ് ആ അച്ഛൻ എന്ന് പറയുന്ന ആൾ. കാരണം നീ ഈ മേഖലയിലോട്ട് പോ എന്നുള്ള ആ ഒരു ദൈവികത വെച്ചുകൊണ്ടായിരിക്കണം അച്ഛൻ എൻ്റെ തലയെ തൊട്ട് പ്രാർത്ഥിച്ചത്. അങ്ങനെ ഞാൻ കിണറിൻ്റെ മേഖലയിലോട്ട് പോവുകയും കിണർ വെട്ടുകയും ഇപ്പോൾ ആയിരത്തിൽ പുറത്ത് കിണറിയാൻ വെട്ടുകയും ഇപ്പം ഈ വേനൽക്കാലമായിട്ട് തന്നെ ഈ വേനൽക്കാലത്ത് ഞാനിപ്പം 12-ാമത്തെ കിണറാണ് ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്നത് ഈ ഉണക്കിന്. ഇപ്പം എനിക്ക് ഉണക്കവുമില്ല ഒന്നുമില്ല, എനിക്കെന്നും നിത്യം കിണറിൻ്റെ പണിയുണ്ട്, ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും. അതാണ് ഇപ്പോഴും നാണ്ട വിളിച്ചിട്ടുണ്ട് എന്നെ പറഞ്ഞു.
ഈ കിണറിന് സ്ഥാനമൊക്കെ കാണുന്നൊരു ഇതില്ല, അതൊക്കെ എങ്ങനെയാണ് പഠിച്ചത്?
അതുണ്ട് ആരേലും
അതിൻ്റെ ഒരു അളവ് പോലുണ്ട്, അതൊക്കെ എങ്ങനെ അറിയാൻ പറ്റും?
അത് ഈ അളവ് പോലെന്ന് പറയുമ്പം അതിന് ഈ നമ്മുടെ ഈ ഓരോരുത്തരൊക്കെ ഈ ടേപ്പൊക്കെ വെച്ചളക്കും. ഞാനാ ടേപ്പൊന്നും വെച്ചളക്കത്തില്ല, എനിക്ക് ടേപ്പൊന്നുമില്ല. ഞാൻ പിന്നെ അത്രമാത്രമുള്ള വിദ്യാഭ്യാസമോ എല്ലാ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ എല്ലാം എൻ്റെ കയ്യുടെ തിട്ടത്തേലാണ് എടുക്കുന്നത്. എല്ലാം എൻ്റെ കയ്യുടെ തിട്ടത്തിലെടുത്താൽ അത്
ആ കൈയുടെ തിട്ടത്തിൽ നമ്മളെ കിണറിൻ്റെ ഭാഗം എല്ലാം നമുക്ക് നമ്മുടെ ഉള്ളിൽ
ക്ലിയറായിട്ട് എൻ്റെ ഉള്ളിൽ വരും. ഞാൻ അത് വെച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതുവരെ. അതിനകത്ത് ഇതുവരെ ഒരു വലിയ കണക്കന്മാരോ വലിയ ആശാമാർ ചെയ്തിട്ടുള്ള കിണറിനേക്കാളും സൂപ്പറായിട്ട് ഞാൻ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ ഞാനല്ല എൻ്റെ കാര്യം മതിക്കുന്നത്, ഈ കാണുന്ന കാണികളാണ് മതിക്കുന്നത്. ഒന്ന്, ഒരാൾ എന്നെ കൊണ്ട് ഒരു പണി ഒരിടത്ത് ചെന്ന് ഞാൻ ചെയ്യണമെങ്കിൽ ഞാൻ ചെയ്യുന്ന തൊഴിലത് വൃത്തിയായിട്ട് ചെയ്തിട്ടെങ്കിലേ എന്നെ നാളെ വിളിക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ എന്നെന്ന് പറഞ്ഞാൽ ആരും അങ്ങനെ നമുക്ക് ഇളവ് ചെയ്തോ അല്ലെങ്കിൽ കൂലി തന്നെ എന്തോ കിട്ടാനതിനകത്ത്, പിന്നെ വയറ് കഴിയണ്ടായോ, ഇറങ്ങുന്നു ചെയ്യുന്നു.
കൂടെ സഹായിക്കാൻ ആരാ ഉള്ളത്?
കൂടെ സഹായിക്കാൻ എൻ്റെ കൂടെ എൻ്റെ മോനാ.
മോനാണുള്ളത്.
ആ,
ഒരു മോനുണ്ട്, ഒരു മോനേ ഉള്ളൂ.
എനിക്കൊരു മോനേ ഉള്ളൂ.
ആ മോനും അമ്മയും കൂടെ രാവിലെ കിണർ വെട്ടാൻ ഇറങ്ങിത്തിരിക്കും. മോന് ശമ്പളമായിട്ട് തന്നെ കൊടുക്കുമോ പൈസ?
ഇതിപ്പം എത്ര രൂപയുടെ പണിയുണ്ടെന്ന് വെച്ചാൽ വൈകിട്ട് ശമ്പളം വാങ്ങിക്കുന്നതെന്ന് അയാളുടെ ശമ്പളം അയാൾക്ക് കൊടുക്കും, എൻ്റെ ശമ്പളം ഞാനെടുക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പുറത്തു നിന്ന് ഒരാളിനെ വിളിച്ചാലും അവർക്ക് ശമ്പളം കൊടുക്കണം. അപ്പോൾ പിന്നെ മോന് ശമ്പളം കൊടുക്കുന്നതിന്
അവിടെ അമ്മയും മോനും തമ്മിൽ അങ്ങനെയുള്ളൊരു ഇതൊന്നുമില്ല.
ആ പണിക്കകത്തിറങ്ങുന്നില്ല, പണിക്കകത്തൊരു അമ്മയും മോനും ഇല്ല. അയാൾ ചെയ്യുന്ന അതേ സ്റ്റെപ്പ് ഞാൻ ചെയ്തിരിക്കണം, ഞാൻ ചെയ്യുന്ന അതേ സ്റ്റെപ്പ് അയാൾ ചെയ്തിരിക്കണം. അങ്ങനെ ഞങ്ങളുടെ ചിട്ട
ഈ കിണർ കുഴിക്കാൻ വിളിക്കുന്നവരടുത്ത് പറയും ഇത്ര അടിയിൽ അല്ലെങ്കിൽ ഇത്ര തൊടിയിലൊക്കെ വെള്ളം കാണുമെന്നൊക്കെ സാധാരണ പറയാറുണ്ട്. അതൊക്കെ അങ്ങനെ കൃത്യമായി പറഞ്ഞ്
കൃത്യമായിട്ട് പറയാൻ പറ്റും, അറിയാവുന്നവർക്ക് അറിയാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഉള്ളിലൊരു ക്ലിപ്പം വരും, നമ്മളത് വെച്ച് നമ്മൾ പറയും ഇത്ര തൊടിക്ക്. ഇപ്പോൾ ഒരിടത്ത് ചെന്ന് ഒരു കിണറിൻ്റെ സാധനം കണ്ടാൽ 18 തൊടിയെന്ന് നമ്മളൊരു ഇത് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു 17 തൊടി എന്ന് പറഞ്ഞാൽ കറക്റ്റ് അതിന് വെള്ളം കിട്ടിയിരിക്കും, അതിന് യാതൊരു മാറ്റവുമില്ല.
ഈ സ്ത്രീ എന്നുള്ള നിലയിൽ ആയ കാലത്ത് ഇങ്ങനെ ഈ തൊഴിലിലേക്ക്, അതായത് വാനം വെട്ട്, കക്കൂസ് കുഴി വെട്ടുന്നു, അതുപോലെ പിന്നെ ശവക്കുഴി വെട്ടുന്നു, കിണർ വെട്ടുന്നു, അതിലേക്ക് എന്താണ് ഇങ്ങനെ ഇറങ്ങിത്തിരിക്കാനുള്ള ഒരു കാരണം?
അത് അതിനെ ഇറങ്ങിത്തിരിക്കാനൊരു കാരണം ഉണ്ടായെന്ന് പറഞ്ഞാൽ അന്ന് ആ സമയത്ത് പ്രയാസവും ബുദ്ധിമുട്ടും ഉള്ള ഒരു കാലമാണ്. ആ ബുദ്ധിമുട്ടും പ്രയാസമുള്ള കാലത്ത് അന്ന് നമുക്ക് ഇറങ്ങിപ്പോയെങ്കിൽ, നമ്മൾ ഈ തൊഴിലിന് ഇറങ്ങിപ്പോയെങ്കിൽ മാത്രമേ നമ്മുടെ വയറ് കഴിയാൻ പറ്റത്തുള്ളൂ. വയറ് കഴിയണമല്ലോ.
ഭർത്താവ് ഉപേക്ഷിച്ച് പോയി ആ സമയത്തൊക്കെ.
എൻ്റെ ഭർത്താവ് എൻ്റെ മോൻ്റെ കൊച്ചിലേ ഇട്ടിട്ട് പോയതാണ്. എൻ്റെ മോൻ 1 വയസ്സായപ്പോൾ ഇട്ടിട്ട് പോയതാണ്.
ഈ കുഞ്ഞിനെ വളർത്താൻ വേണ്ടിയാണ് നമ്മൾ ഈ തൊഴിലിലേക്ക് ഇറങ്ങിയത്.
എൻ്റെ മോനെ വളർത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ തൊഴിലിന് ഇറങ്ങാനുള്ള കാരണം. ഞാൻ എൻ്റെ വേറൊരു ഭർത്താവിനെ തിരക്കുകയോ അല്ലെ വേറെ ആളുടെ പുറകെ പോയില്ല. എനിക്ക് എൻ്റെ മോനെ വളർത്തണം. ഞാൻ എന്ത് ജോലി
അത് ഈ സാധാരണ വന്ന ആരുടെയും മൈക്കാട് ജോലിക്കൊക്കെ അല്ലേ അങ്ങനെ സ്ത്രീകൾ പോയിക്കൊണ്ടിരുന്നത്. ഇങ്ങനെ ഒറ്റയ്ക്ക് ജോലി ചെയ്ത് കിണർ വെട്ടെന്നൊക്കെ പറഞ്ഞ് ഏറ്റെടുത്ത് നടക്കാൻ അങ്ങനെ അതിലേക്ക് പോയത് എങ്ങനെയാണ്?
അതിലേക്ക് പോയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മേസ്തിരിമാരുടെയൊക്കെ കൂടെ നമ്മൾ മൈക്കാടിനോ മൈക്കാട് പണിക്കോ ഒക്കെ പോയി കഴിയുന്നുണ്ടെങ്കിൽ അവന്മാർ രാവിലെ മുതൽ വൈകുന്നവരെ അവന്മാരുടെ കൂടെ നിന്ന് ജോലി ചെയ്തേച്ച് അവന്മാർ പറയുന്ന ജോലിയൊന്നും ചെയ്യാൻ നമ്മളെ കിട്ടത്തില്ല. പണി ചെയ്യും, രാവിലെ മുതൽ വൈകുന്നവരെ നമ്മൾ പണി ചെയ്യും, അവന്മാരുടെ ജോലിക്ക് നമ്മളെ കിട്ടത്തില്ല.
അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ കൊണ്ടാണ് ഈ ജോലി ഒറ്റയ്ക്ക്.
അങ്ങനെയുള്ള അനുഭവത്തിൻ്റെ പുറത്ത് മാത്രമാണ് ഞാൻ ഈ തൊഴിലിനിറങ്ങിയത്. മറ്റൊരാളുടെ മുമ്പിൽ നമ്മൾ അടിമയാവരുത്.
അത് മോനെയും പിടിപ്പിച്ചു ആ തൊഴിലെല്ലാം.
അത് മോനെയും പഠിപ്പിച്ചു, അത് മോനെയും പഠിപ്പിച്ചു. എൻ്റെ മോനും ഇന്ന് ആരുടെ മുമ്പിൽ ചെന്ന് പിന്നെ ഒരുത്തന്നെ മോട്ടിക്കാനും ഒരുത്തൻ്റെ പിടിച്ചു പറിക്കാനും പോകുന്നതിനുള്ള ആക്ഷേപം. ജോലി ചെയ്ത് കൈകൊണ്ട് ജോലി ചെയ്യുന്നതിന് യാതൊരു ആക്ഷേപവുമില്ല. ഏത് തൊഴിലിന് ഞാനിപ്പോൾ ഈ തൊഴിലിന് തന്നെ ഇറങ്ങിയപ്പം തന്നെ എന്നെ പോലുള്ള പെണ്ണുങ്ങൾ തന്നെ എന്നെ ആക്ഷേപിച്ച് എന്നെ തല കിഴുക്കുത്തിക്കുന്ന ഭാഷക്കൂടെ സംസാരിച്ചിട്ടുണ്ട്. പിന്നെന്തോ അതി വലുത്, അതൊന്നും ഞാൻ ആക്ഷേപിച്ചിട്ടുണ്ട്.
സമൂഹമൊക്കെ ആക്ഷേപിച്ചിട്ടുണ്ടല്ലേ?
നിനക്കെന്ത് വഴി, നിനക്ക് നാണമില്ലയോ ഈ തൊഴിലിനൊക്കെ നടക്കാൻ? കിണർ വെട്ടാൻ ആണുങ്ങളാ കിണർ വെട്ടുന്നത്, ഇതിനകത്ത് ഇറങ്ങുകയും കയറുകയൊക്കെ ചെയ്യുന്നത് പെണ്ണുങ്ങളാണ് ഇറങ്ങുകയും കയറുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ള ചോദ്യങ്ങൾ വരെ എനിക്ക് വീണിട്ടുണ്ട്. ഞാൻ
അതൊന്നും നമ്മൾ നമ്മുടെ പിന്നെ ഇച്ഛാശക്തി കൊണ്ട് നമ്മളതെല്ലാം മറന്ന്
അല്ല, അത് അന്നേരം നമുക്ക് ആ ഒരു അവരാ പറയുമ്പോൾ എനിക്കൊരു വാശിയാണ്. വാശി എന്ന് പറയുന്നതെന്നറിയോ, ഇവളുമാരിത് പറഞ്ഞപ്പോൾ അവളുമാരുടെ മുമ്പിൽ എൻ്റെ കഴിവ് എനിക്ക് കാണിച്ചു കൊടുക്കണം, എനിക്ക് ആ തൊഴിൽ ചെയ്യണം.
പെണ്ണുങ്ങൾ തന്നെ പറഞ്ഞിട്ടുള്ളതല്ലേ ഏറ്റവും കൂടുതൽ.
ആ പെണ്ണുങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ആണുങ്ങൾ എൻ്റെ കൂടെ വന്ന
അന്തസ്സായിട്ട് അധ്വാനം ജീവിക്കുന്നത് ഇഷ്ടമല്ല ചിലർക്ക്,
ഈ അധ്വാനിച്ച് ജീവിക്കുന്ന ഇഷ്ടമല്ലാത്തതല്ല മോനെ, പെണ്ണുങ്ങൾ ഈ തൊഴിലിന് ഇറങ്ങുന്നതിനാ, അതാണ് പ്രശ്നം.
അതാണ് പ്രശ്നം. ആ
ആ ആണുങ്ങളല്ലേ ഈ പണി ചെയ്യുന്നത്, അപ്പോൾ ഇത് പെണ്ണുങ്ങളാണോ ഈ പണി ചെയ്യുന്നത്? പെണ്ണുങ്ങളാണോ കിണർ വെട്ടുന്നത്?
ഈ കിണർ വെട്ടിയിട്ട് ഏതെങ്കിലും സമയത്ത് വെള്ളം കിട്ടാതെ പോയി അങ്ങനെ അങ്ങനെ സങ്കടപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല,
വേറെ ആരെങ്കിലും വെള്ളം ഇതുപോലെ കിണറൊക്കെ വെട്ടിപ്പിച്ചിട്ട് പിന്നെ രണ്ടാ പകുതിയൊക്കെ ആക്കിയിട്ട് ചിലർ കളഞ്ഞിട്ട് പോകുമ്പോൾ പിന്നെ വിളിച്ച് അങ്ങനെ
അങ്ങനെ പോയി ചെയ്യും.
ഇപ്പോഴും ഈ കിണർ തന്നെ ഇപ്പം ഞങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ ഞാൻ പണി പഠിപ്പിച്ച പയ്യനവൻ ചെയ്തത്. അവൻ ചെയ്ത കിണറ്റിനകത്ത് വെള്ളമില്ലായിരുന്നു. രണ്ടാമത് വന്ന് ഞാൻ ഇറങ്ങിയ ഞാൻ ആ കിണർ കുഴിച്ച് വെള്ളമാക്കിയിട്ട് കൊടുത്തേക്കുന്നു. ഇപ്പോൾ വെള്ളമാക്കിയിട്ട് ആ
അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ. അങ്ങനെ പകുതിയാക്കി കളഞ്ഞിട്ട് പോയതെല്ലാം ഏറ്റെടുത്ത് ചെയ്തിട്ടുണ്ട്.
പകുതിയാക്കി കളഞ്ഞിട്ട് പോകുന്നതൊക്കെ ഞാൻ രണ്ടാമത് ഞങ്ങളെ വിളിക്കും, ഞങ്ങൾ പോയി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം കുടിവെള്ളമാണ്. നമ്മളെല്ലാവരും ജീവിക്കുന്നത് നമുക്കൊരു കുടിവെള്ളത്തിന് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ആ വെള്ളം നമ്മൾ കൊടുക്കുക എന്നുള്ള ഒരു പുണ്യമാണ്. അപ്പോൾ നമ്മളവിടെ കൂലിയല്ല നോക്കുന്നത്.
7ഓ 8ഓ പ്രാവശ്യം അങ്ങോട്ടൊരു വീട്ടുകാർ കിണർ കുഴിപ്പിച്ചിട്ട് അത് വെള്ളം കണ്ടില്ല, കൃത്യമായി കണ്ടില്ല. അങ്ങനെ കുഞ്ഞുപെണ്ണിനെ വിളിച്ച് കിണർ കുഴിപ്പിച്ച്
അതെ കൊടുമണ്ണൊരു സ്ഥലത്ത് 9 സെൻറ്റ് സ്ഥലമുണ്ടായിരുന്നു. 9 അല്ല 10 സെൻറ്റ് സ്ഥലമുണ്ടായിരുന്നു. ആ 10 സെൻറ്റ് സ്ഥലത്തിനകത്ത് 10 കിണർ വെട്ടി, 9 കിണർ വെട്ടി. 9 കിണർ വെട്ടിയപ്പോഴും അതിനകത്തിലെങ്ങും വെള്ളമില്ല. വെള്ളം കിട്ടിയിട്ടില്ല, മൊത്തം പാറയാണ്, അടി മൊത്തം പാറയാണ്. ആ പാറ വന്നു കഴിയുന്നതിന് അവർ നികത്തുക. അന്നന്ന് ഇറങ്ങിപ്പോയി ഇതുപോലെ എന്നെപ്പോലെ കൂലിപ്പണിക്ക് ചെയ്യുന്ന ആ പയ്യന് എന്തോ ചെയ്യാനാ. അവസാനം അത് നിരാശപ്പെട്ട് ആരോ പറഞ്ഞ് കേട്ട് എന്നെ വിളിച്ചു. ഞാനവിടെ ചെന്നു സാധനം കാണിച്ചു, കിണർ വെട്ടി. 9ാമത്തെ തൊടിക്ക് വെള്ളവുമായി. പിന്നീടാണ് എന്നിട്ട് ഞാൻ ആ കുട്ടിയെടുക്കാൻ ഞാൻ പറഞ്ഞു, എൻ്റെ ഓട്ടോ കൂലി മാത്രം കൊടുത്താൽ മതി, ഞാൻ എൻ്റെ പണി തീരുമ്പോൾ ഞാൻ എൻ്റെ കൂലിയും ചെയ്യും, അപ്പോൾ എൻ്റെ കൂലി തരണം, കൃത്യമായിട്ടും തരണമെന്ന് പറഞ്ഞു. അത് സൂക്ഷ്മം പോലെ അത് വെള്ളം കണ്ടു. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഭാര്യയുടെ കഴുത്തെ കിടന്ന മാലയോ എന്തോ കൊണ്ട് പണയം വെച്ചേച്ചം കണ്ട് എനിക്കെൻ്റെ കാശ് ഞാൻ ചോദിച്ച പൈസ. അപ്പോഴും ഞാൻ അവിടെ കുറച്ചു. കാരണം എന്ന് പറഞ്ഞാൽ എന്നെപ്പോലെ ജോലി ചെയ്യുന്ന ഒരു പയ്യനാണ്. അപ്പോഴും ഞാൻ ആ കൃത്യമായിട്ടുള്ള കൂലി വാങ്ങിച്ചില്ല. ഞാൻ കൂലി വാങ്ങിക്കും, അതുപോലുള്ളിടത്ത് ചെല്ലുമ്പോൾ ഞാൻ അതുപോലെ കൂലി വാങ്ങിക്കും.
പാവപ്പെട്ടവനെ സഹായിച്ച് തന്നെയാണ് കൂലി ചോദിക്കുന്നത്.
ആ അങ്ങനെ തന്നെ ഞാൻ ചെയ്യുന്നത്. കാരണം ഞാൻ അതുപോലെ അധ്വാനിച്ചാണ് കഴിയുന്നത്. അപ്പോൾ അതുപോലുള്ളിടത്ത് ചെല്ലുമ്പോൾ ഞാൻ അതുപോലെ ചെയ്യും, ഇല്ലാത്തടത്ത് ചെല്ലുമ്പോൾ അല്ലാതെ ചെയ്യും.
ആ രീതിയിൽ തന്നെ നമ്മളവരെ കാണും.
ആ ആ ആ രീതിയിൽ തന്നെ വേണം.
അമ്മ തന്നെയാണോ ഈ ജോലി പഠിപ്പിച്ചത്?
ആ, അമ്മ തന്നെ ഈ ജോലി പഠിപ്പിച്ചത്.
അമ്മയുടെ കൂടെ നിൽക്കുമ്പം ഈ ജോലിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടല്ലാതെ അങ്ങനെ വല്ലതും ഉണ്ടോ?
അങ്ങ് ഒരു കുഴപ്പമില്ല,
രാവിലെ അമ്മയും മോനും കൂടെ വരും.
വരും.
പിന്നെ അമ്മ പറയുന്നതനുസരിച്ചാണ്.
ആ, ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങ് ചെയ്യുക.
അമ്മയോട് രാവിലെ വന്നിട്ട് ഈ പണി അമ്മയാണ് കിണറ്റിൽ ഇറങ്ങി കുഴിക്കുന്നതല്ലേ കൂടുതലും.
ആ, അങ്ങനല്ല, ഒരാൾ ഇറങ്ങുക, അത് ക്ഷീണിക്കുമ്പോൾ അടുത്ത ആൾ കയറുക, അങ്ങനെ അങ്ങനെ. ഒരാളെ ഇതിൻ്റെ അകത്ത് പണിയാൻ പറ്റത്തുള്ളൂ. കിണറിൻ്റെ അകത്തേ ഒരാളെ പണിയാൻ പറ്റൂ.
ആ, അപ്പം കുട്ടിക്കാലത്തൊക്കെ അമ്മ ഇത് ചെയ്യുന്ന കണ്ടാണല്ലോ വളർന്നത്.
ആന്നാന്നാന്ന്.
അമ്മയ്ക്കുള്ള ബുദ്ധിമുട്ടൊക്കെ കണ്ട് സങ്കടപ്പെട്ടിട്ടുണ്ടല്ലേ?
ആ, പിന്നെ
നമ്മളെന്നിട്ട് അതിപ്പോൾ കൂടെ പഠിക്കാൻ നിന്നു.
ആ, പിന്നെ കൂടെ അങ്ങ് പണിക്കിറങ്ങി പോവുമായിരുന്നു.